ശകലം വെട്ടമില്ല.
പറ.
എനിക്ക് കയ്യെടുത്ത് വെച്ചാൽ ഇപ്പം ആരാണ്ട്
അമ്മച്ചിക്ക് വേണ്ടി വെച്ചതാ.
അവളെടുത്ത് വെച്ചതൊക്കെ.
അമ്മച്ചിക്ക് വേണ്ടി വെച്ചതാ കഞ്ഞി.
കഞ്ഞി കുടിച്ചോ?
ഏ?
കഞ്ഞി കുടിക്കണ സമയമായി, കുടിച്ചോ?
ഉം.
ആ, ഞാനെന്നാലും അവിടുന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.
ഉം.
വന്നപ്പം ഇങ്ങനെ ഇരിക്കണുണ്ട്. പിന്നെ വേറെ കാര്യത്തിന് പോയി. അത് കാരണം
ആ, എന്നാ കാര്യത്തിന് പോയി?
പറഞ്ഞുമില്ലൊന്നും, ചോദിച്ചുമില്ല ഞാൻ.
ഉം.
കഞ്ഞി എടുത്ത് കുടിച്ചോ?
പോയി കുടിക്ക് കഞ്ഞി.
അവളെ കണ്ടില്ല.
ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
അവൾ വരട്ടെ.
അവർ വരുമ്പോൾ താമസിക്കും.
ഏ?
അവർ വരുമ്പോൾ താമസിക്കുമെന്നേ.
ഇവിടെ എവിടെയെങ്കിലും കാണും.
അവർ വരുമ്പോൾ താമസിക്കും.
പുറത്തോട്ടങ്ങനെ പോകില്ലല്ലോ ഈ നേരത്തൊക്കെ, രാവിലെ വൈകുന്നേരമൊക്കെ അല്ലേ.
ആ, അത് അവിടെ ഒരു പരിപാടിയുണ്ട്.
എനിക്കങ്ങനെയൊന്നും കാര്യം അറിയത്തില്ല. അതൊക്കെ അവൾക്ക്
ആ, അപ്പോൾ വരും കേട്ടോ. ഏ?
അതിലൊരു വെട്ടം കൊണ്ട് വന്നിട്ട് എന്ത്
ആര്?
ആരാന്നറിയാം.
അത് വഴിയാ പോണല്ലേ?
എപ്പോഴും വരുക വെട്ടം.
ആ, അത് വഴിയാ വണ്ടി പോണത്.
അവളിവിടെ ഇല്ലേ? അവളിവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ, അവിടെ ഉണ്ടായിരുന്നു.
ഇനി വല്ലയിടത്തും പോയോ?
ആ, പോയതാ, പോയതാന്നേ.
എനിക്കറിയത്തില്ല. ഞാൻ അടുക്കളയിൽ ചെന്ന് നോക്കണം.
അടുക്കളയില്ലല്ലോ ആള്.
ഇപ്പം ഇവിടെ ഇതും എടുത്തോണ്ട് വരും. ആ ആ മനുഷ്യൻ ഇങ്ങ് വന്നു കഴിഞ്ഞ് ഇപ്പം അത് അത് ഞാനായിട്ട് ഇവിടെ വെച്ചേച്ച് പോയപ്പം അത് എടുത്തോണ്ട് വന്നതാണല്ലോ ഇങ്ങോട്ട്.
ഏത്?
ഇപ്പം പ്രാർത്ഥനയ്ക്ക് ഈ ഇതിന്
ഏതിന്?
പിന്നെ ഇതിലേ.
ഏ, എന്നെ എടുക്കണ കാര്യമാണ് പറഞ്ഞേ?
ഏ?
അമ്മ എന്നെ എടുക്കുന്ന കാര്യമാണ് പറഞ്ഞേ?
അവർ ഇങ്ങോട്ട് പിള്ളേർ പഠിക്കുകയല്ലേ, വേറെ വേറെ പഠിക്കുകയല്ലേ, പഠിക്കുകയല്ലേ, അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആ ആ ആ ആ ആ, കഞ്ഞിയെടുത്ത് കുടി.
ഞാൻ ഇങ്ങോട്ട് ഇച്ചിരി വന്നിട്ട് ഇച്ചിരി നേരം ആയതേ ഉള്ളൂ.
ആ, അമ്മ എവിടെയായിരുന്നേ?
എന്നാലും വേറെ ഒരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പം ഞാനിവിടെ വന്നതാണ്, ഇവിടുന്ന് വന്നതാണ്.
ഉം. ആ,
ഈ വീട്
നീ എവിടുന്ന്?
വേറെ എവിടെ നിന്നാണെന്ന് എനിക്കറിയത്തില്ല.
ആ ആ,
അയ്യോ,
ഞാനിവിടെ ഉണ്ടായിരുന്നതാണ്.
കഞ്ഞിയെടുത്ത് കുടി.
മോളിവിടെ ഇല്ലായിരുന്നു ഞാൻ പോകുമ്പോൾ.
ചിത്രം വന്നു.
അമ്മ എവിടെ പോയിന്?
Oh my God.
ഏ?
അവൾ പിന്നെ പഠിക്കാൻ പോവില്ല.
ആ, അവള് പഠിക്കാൻ പോയതാ. കഞ്ഞി കുടിച്ചോ? കഞ്ഞി എടുത്ത് കുടി. കഞ്ഞി കുടിച്ചോ?
ഏ?
അല്ല, ചോറെടുത്ത് വെച്ചേക്കണം. ചോറ്
ആ, എനിക്ക് അത് ഒരു മണിക്കൂറാണ്ട് മറ്റേ എടുത്ത് വെച്ചിട്ട്
എവിടുന്ന് ഒരു മണിക്കൂറായി? അവനെടുത്ത് വെച്ചല്ലേ? അവനെടുത്ത് വെച്ചതല്ലേ?
എന്നുവെച്ചാൽ അത് എവിടെ പോയി? പിന്നെ ഇവിടെ കാണുന്നില്ല.
ആരെ?
നീ നോക്കട്ടെ, പെരയ്ക്കകത്തുണ്ടോ?
മരുമകളെ കാണാതെ ഇപ്പോൾ കഞ്ഞി കുടിക്കുകയല്ലേ?
അന്തോ ഇല്ല ബന്ധവും ഇല്ലാത്തത്.
ആ, മരുമകളെ എടുത്ത് വെച്ചില്ലേ കഞ്ഞി കുടിക്കുകയില്ല.
ആർക്കെങ്കിലും തോന്നുമ്പോൾ ഇച്ചിരി എടുത്തെടുത്ത് എവിടെയെങ്കിലും ഇട്ടേക്കും.
ഉം. ആ
അവർക്ക് അവർ കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും അത് പ്രശ്നമല്ല.
ആ,
അതാ.
എന്താ കണ്ടില്ലുള്ള കുഴപ്പം ഇതാ.
ഏ?
ആളെ കണ്ടില്ലുള്ള കുഴപ്പം ഇതാ അല്ലേ?
അല്ല,
അവനല്ലേ എടുത്ത് വെച്ചേ?
അതിനാരാ നിൽക്കണം?
ചോറെടുത്ത് വെച്ച അവനല്ലേ. അപ്പം ഇപ്പോൾ വരും. വൈകിട്ടൊരു പരിപാടിയുണ്ട് കേട്ടോ. നമ്മ കുടിച്ചോ, കഞ്ഞിയെടുത്ത് കുടിച്ചോ, ചോറെടുത്ത് കുടിച്ചു കഴിച്ചോ.
ഏ, കഞ്ഞി എനിക്ക് വേണ്ട.
കഞ്ഞിയല്ല ചോറാ.
ആ എന്നാ കഞ്ഞി കുടിക്കാത്തെ?
ഞാൻ അവളവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ടും വരാം.
മമ്മ ഇപ്പൊ ഇവിടെ ഇല്ലെന്ന്. അമ്മ ഇവിടെ ഇല്ലെന്ന്.
അവൾ
അമ്മ ഇവിടെ ഇല്ലെന്ന്.
ഉണ്ടോ?
അമ്മ ഇവിടെ ഇല്ലെന്ന്.
ഉണ്ടോ?
ഇല്ലെന്ന്.
ഇല്ലേ? അത് പോയി കാണും,
പോയി കഞ്ഞി എടുത്ത് കുടിക്ക്.
അത് പോയി കാണും.
പോയി കുടിക്ക്. പോയി കഞ്ഞി കുടിക്കാൻ.
ഓ, ഇനി അതിപ്പം എങ്ങനെയാന്ന് എപ്പോൾ എടുത്തിട്ടാ?
അല്ലേ തണുത്തു പോകും. പോയി കുടി കഞ്ഞി.
അത് എടുത്ത് വെച്ചിട്ട് വേറെ കൊടുക്കട്ടെ.
ഫസ്റ്റ്.
അമ്മയ്ക്ക് എടുത്ത് വെച്ചേക്കണതാണ്, വേറെ ആളാണ് കഴിക്കണേ.
ഇങ്ങനെയൊക്കെ അന്നെ കൊണ്ട് അങ്ങനെ പറ്റുള്ളൂ.
പോയി കഞ്ഞി കുടി എടുത്തന്നേ.
അത് മൂടി വെക്കണം, അത് ചെയ്യുകയില്ല.
പോയി കഞ്ഞി കുടിക്കാൻ, ചീത്തയായി പോകും.
ഇപ്പം എടുത്ത് വെച്ചതല്ലേ?
ചെല്ല്.
അവനല്ലേ എടുത്ത് വെച്ചേ? ഇവാൻ എടുത്ത് വെച്ചല്ലേ? കുടിച്ചോ, പോയി ചെല്ല്, എടുത്ത് കുടിക്ക്. എടുത്ത് തിന്ന്. അല്ല ചോറല്ലേ?
നിങ്ങളോടൊക്കെ പറയാൻ ആരെ കൊണ്ട് പറ്റും?
ഏ, ആരോട്?
ഒത്തിരി ആൾക്കാർ ഇങ്ങോട്ട് കയറി വന്നായിരുന്നു
എവിടുന്ന്?
ഇവിടെ.
അതാ വഴിയാ പോണതല്ലേ,
ഇവിടുന്ന് ഞാനിവിടെ ഇരുന്നപ്പം,
ഇങ്ങോട്ടൊന്നും ആരും വരുന്നൊന്നുമില്ല. ആ നേരത്തെ അല്ലേ,
ഞാനും കൊച്ചും കൂടെ ഇരുന്നപ്പം
അത് വഴിയാ പോയതാ.
ഈശ്വരങ്ങളൊക്കെ പോയെന്ന് തോന്നുന്നു.
കഴിച്ചോ, പോയി കൈ കഴുകിയിട്ട് വാ. കൈ കഴുകിയിട്ട് വാ. കൈ കഴുകി പോയി
നിങ്ങൾ കഞ്ഞി കുടിച്ചായിരുന്നോ?
ഇല്ലെന്നേ.
കഞ്ഞി എടുത്ത് കുടിക്കാൻ വേണ്ട.
കുടിക്കാൻ.
വാ, വന്ന് കൈ കഴുகு.
ഇന്ന് പഠിത്തമില്ലാഞ്ഞോ? ഏ, ഇന്ന് പഠിത്തമില്ലാഞ്ഞോ?
പഠിത്തം കഴിഞ്ഞ് വന്നാമേ. കൈ കഴുகு, കൈ കഴുகு, കൈ കഴുகு.
ഏ, ഞാനിപ്പോൾ ഒന്നുമില്ല, ആ കഥ അടച്ചത്.
കഥ കാപ്പാനോടെ പുറത്തുണ്ട്.
ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇവിടെ ഒന്ന് നോക്കട്ടെ.
അവിടെ ആരാ?
എൻ്റെ ചെരുപ്പ് അവിടെ ഇട്ടത് എവിടെയാണെന്ന് അറിയത്തില്ല.
ആ, മരുമകളെ കാണാനിട്ട് ഭയങ്കര വെപ്രാളാണേ.
എന്നാ
മരുമകൾ ഇവിടെ ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ മടിയാണ്. അവളെടുത്ത് കൊടുത്താലേ കഴിക്കുകയുള്ളൂ. അപ്പം വെപ്രാളപ്പെട്ട് നടക്കുവാണേ.
വല്ലവരും എടുത്തോണ്ട് പോയോ? വല്ലവരും എടുത്തോണ്ട് പോയോ ആർക്കറിയാം.
ആരെടുത്തോണ്ട് പോകാൻ? ഇവിടുന്ന് ആരെടുത്തോണ്ട് പോകാൻ? അമ്മ അകത്തിട്ടിട്ട് മറന്നുപോയി കാണും. മുറിയിലിട്ട് മറന്നുപോയി. ഇതാ.
ആ, ഇവിടെയുണ്ട്.
ആ
ഞാനിവിടെ നേരിട്ട് പോയതാ.
ആ
പ്രാർത്ഥനയല്ലേ, കിടക്കുമായിരുന്നു.
ഏറ്റ് വാ, ചെരുപ്പിട്ടിട്ട് ഏറ്റ് വാ, ചെരുപ്പിട്ടിട്ട് ഏറ്റ് വാ.
ഏ ഏ
കാല് മാറിപ്പോയി, കാല് മാറിപ്പോയില്ലേ?
ഏ
കാല് മാറിപ്പോയെന്ന്.
അത് സാരമില്ല.
ആ തിരിച്ചിട്.
ബാ.
കൊച്ചെവിടെ പോയതായിരുന്നടാ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ കൊച്ച് മൂത്രമൊഴിക്കാനായിട്ടെങ്ങാണ്ട് പോയതാ.
ഞാനത് അന്വേഷിച്ച് പോയത്.
മൂത്രമൊഴിക്കാൻ പോയതാ.
ആ കഥയൊക്കെ അടിച്ചത്.
ആ കതക് അടയ്ക്കാം. അമ്മ പോയിട്ട് ഞാൻ അടച്ചോളാം.
ഒത്തിരി വെട്ടമായിട്ട് ഒത്തിരി ഇതൊക്കെ വലിയ പാടാ.
അമ്മ പോയി കൈ കഴുകിയിട്ട് വാ. കൈ കഴുകിയിട്ട് വരാനേ. മരുമകളെ തപ്പണ, മരുമകളെ കാണാഞ്ഞിട്ടാണേ.
ബൈക്ക് കൊണ്ട് വെച്ചാണ് ആരുടെയാ?
അത് ഞാൻ കൊണ്ട് വച്ചല്ലേ, കൊച്ചിനെയും കൂടെ വന്നതല്ലേ.
ഏ, നിങ്ങളുടെയാണോ
ആ
ബൈക്ക്?
ആ അതേന്നേ. അമ്മ കഴിക്ക്, പോയി കഴുകിയിട്ട് വാ, കൈ കഴുകിയിട്ട് വാ. അവിടെ ആരും ഇല്ല.
അവിടെ നിന്ന് പഠിക്കുക.
അവൾ പഠിക്കട്ടെ.
ദിവീന
ആ കൈ കഴുകിയിട്ട് വാ, കൈ കഴുകിയിട്ട്.
ദിവീന പഠിക്കുവാണേ.
ആ ഇവനെ പഠിക്കട്ടെ. വാ.
പാലൊക്കെ ഒഴിച്ച് വെച്ചത്.
ഇപ്പഴാ കൈ കഴുകിയിട്ട് വാ.
പച്ചിരി
പച്ചരി.
കഞ്ഞി വേണേ എടുത്ത് കുടിക്കാൻ മേലെ.
വാ ബാ, ഇങ്ങ് ബാ, കഞ്ഞി എടുത്ത് കുടിക്കാം ബാ.
ഏ,
കഞ്ഞി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നേ.
കുടിച്ചാണോ?
ബാ കുടിക്കാൻ ബാ, എടുത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞിയല്ല ചോറ്. കൈ കഴുകിയിട്ട് വാ.
ഇന്നലെ ആവശ്യത്തിനെടുത്ത് കുടിക്കാൻ മേലെ.
ആ കൈ കഴുകിയിട്ട് വാ.
പുള്ളിക്കാരത്തി എവിടെ പോയതായിരിക്കും? അങ്ങനെ പോക്കില്ല, അങ്ങനെ പോക്കില്ലാഞ്ഞല്ലോ.
ആരാ അത്? ആ പോക്കില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ പോണ്ട വന്നു.
ഏ,
പോകണ്ട വന്നു.
ഇത് വഴിയാ പച്ചിരി.
ബാ ബാ, ഇങ്ങ് വാ, ഇത് കഴിക്ക്.
എനിക്ക് വേണ്ട. അത് എപ്പോൾ എടുത്ത് വെച്ച കഞ്ഞിയാ.
പിന്നെ അതിപ്പോൾ വിവാൻ എടുത്ത് വെച്ചല്ലേ, കൊച്ചെടുത്ത് വെച്ചതാ. ഇങ്ങ് വരൂ, വാ. ആ
ചായ
അതാ അവക്കുള്ള ചായ. ബാ.
അവള് പിന്നെ എവിടെ പോയതായിരിക്കും?
ആ, അമ്മ ഒരു പരിപാടിക്ക് പോയതാ, പള്ളിയിൽ പോയതാ. പള്ളിയിലേ പള്ളിയിൽ പോയതാ. അതാ അവിടെ ഇടേ. ബാ.
ലൈറ്റൊക്കെ ഓഫാക്കി.
ആ ലൈറ്റൊക്കെ ഓഫാക്കാം.
കഞ്ഞി വേണേ എടുത്ത് കുടിച്ചോ,
വാ, വന്ന് കുടിക്ക്, കടിക്ക്, പിന്നെ ചോറിന്
കഞ്ഞി വേണേ എടുത്ത് കുടിച്ചോ.
അമ്മയ്ക്ക് വെച്ചിരിക്കുന്ന അവിടെ വന്ന് കഴിക്ക്,
അത് മൂടാതെയും പെറുക്കാതെയും ഇവിടെ എടുത്തിട്ടിട്ട.
വന്ന് കഴിക്ക്. ബാ ബാ, പോയിരിക്കേ.
മരുമകളെ കാണാതെ ഇന്ന് കഴിക്കുകയില്ല. ഇതിങ്ങനെ ഓടി നടക്കും ഇനി. അവളെ കണ്ടില്ലെങ്കിൽ ഈ ഓട്ടോ നടപ്പുവാണ്. എല്ലാ മുറിയിലും പോയി ലൈറ്റൊക്കെ ഇട്ട് നോക്കും. ഇതാണ് അമ്മയുടെ പരിപാടി.
ഇല്ല, പിള്ളേരില്ല, അവർ പള്ളിക്കൂടത്തിൽ പോയിട്ടുണ്ട്.
ഞാൻ കുളിച്ചോ?
ഇപ്പോൾ കഴിക്കുന്നുണ്ടോ?
പോയി കഴിക്കെടുത്ത്.
വാ,
മോള് കഞ്ഞി കുടിച്ചോ?
ആ കുടിച്ചോളാം. പോയി കഴിച്ചോ?
കഞ്ഞി കുടി.
പോയി കഴിച്ചോ?
വന്നിരിക്കേ.
അതെപ്പോൾ എടുത്തു വെച്ചാന്ന് എനിക്കറിയത്തില്ലല്ലോ മോളെ.
ആ അത് സാരമില്ല, പോയി കഴിച്ചോ.
അതിപ്പോൾ വിമാനം എടുത്ത് വെച്ചല്ലേ?
എടുത്ത് വെച്ചതല്ലേ.
ആ തള്ളയുടെ പണിയാണ് അത്.
തള്ള ഇവിടെ ഇല്ല എടുത്ത് വെക്കാൻ.
അതെടുത്ത് വെച്ചേച്ച് ഞാൻ പോയതാ മറ്റാ.
ഇല്ലെന്നേ, എപ്പോൾ എടുത്ത് വെക്കാനായിട്ട്?
ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട്.
ഇത് രണ്ട് കൊന്തയൊക്കെ ഇട്ടേക്കുന്നേ.
ഉണ്ട് കിടന്നോട്ടെ, കൊന്തേ ആവശ്യം.
രണ്ടെണ്ണാണോ? ഒരെണ്ണം ഇട്ടാ പോരെ?
ഏ,
ഒരെണ്ണം ഇട്ടാ പോരെ?
അതിന് കുഴപ്പമില്ല.
വാ, ഇവിടെ വന്നിരുന്നോ, കഴിച്ചോ.
മോള് ബുക്ക് ഇവിടെ പഠിത്തമൊക്കെ കഴിഞ്ഞോ?
പഠിത്തമൊന്നും കഴിഞ്ഞില്ലെന്നേ.
ജോലിയിലായോ?
ജോലിയൊന്നും ആയിട്ടില്ല, പഠിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. ജോലിയൊക്കെ ആയി ഇനിയും കാലം കിടക്കുന്നു.
ജോലിയിൽ പോയോ? ജോലി തുടങ്ങിയോ?
ജോലിയൊന്നും ആയില്ലെന്ന്, പഠിച്ചോണ്ടിരിക്കുവാന്ന്.
ഇനിയും ഉണ്ടല്ലേ?
ഉം.
അധികം നാളായില്ലല്ലേ പഠിക്കാൻ തുടങ്ങിയിട്ടല്ലേ?
വാ,
ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
അത് പ്രത്യേകിച്ച് ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ പഠിക്കണം നന്നായിട്ട്. മോള് കഞ്ഞി കുടിച്ചില്ലേ?
കഴിക്കട്ടോ.
കുടി.
ആ, അവള് കുളിക്കട്ടെ, അവള് കുളിക്കട്ടെ, അവള് കുളിച്ചിട്ട് വരട്ടെ.
കുടിച്ചതാണോ കഞ്ഞി? കുടിച്ചതാണോ?
ഇല്ല, ആ ഞാൻ കുടിച്ചതാ.
ആണോ?
ആ അമ്മ കുടിക്കുക, അമ്മ അല്ലേ കുടിക്കാത്ത. പെട്ടെന്ന് വാ.
ആരാ ആരാ തന്നെ?
ഞാൻ തന്നെ എടുത്ത് കുടിച്ച്.
ആണോ?
ആ
അത് വലിയ രക്ഷപ്പെട്ടില്ലേ?
ആ ആ അതെ അതെ,
അല്ലെങ്കിൽ കുട്ടി നടക്കുമോ?
അയ്യോ.
ആരാ കൊടുക്കണം?
ആരാ കൊടുക്കാനുള്ളത്? അയ്യോ ഭാവി.
കാലാക്കാൻ പറ്റുമോ? ഏ, അറിയാൻ പറ്റുമോ?
പിന്നെ പിന്നെ കാലാ കായനാ. എന്നാ ഇരുന്ന് കഴിച്ചോ.
എപ്പം എടുത്ത് വെച്ചതായിരിക്കും.
ഏയ് അതിപ്പോൾ ആ കൊച്ചെടുത്ത് വെച്ചതല്ലേ.
എന്നാക്കെ തൂറി വെച്ചിട്ടുണ്ടോ?
പിന്നെ ആര് തൂറാനായിട്ട്? ആര് തൂറാനായിട്ട്?
ഭക്ഷണം ഒന്ന് മൂടിപ്പോലും വെക്കാതെ.
മൂടി അവനിപ്പോൾ എടുത്ത് വെച്ചതല്ലേ അമ്മയ്ക്ക്.
മൂടി വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
ആ കഴിച്ചോ കഴിച്ചോ.
ചുമ്മാ. ഇപ്പം ജോലിക്ക് പോയതാ?
ഞാൻ കടയിൽ പോയല്ലേ, കടയിൽ പോയതാന്നേ.
കടയിലോ? കടയുണ്ടോ?
പിന്നെ
വീട് എവിടെ? എവിടെയല്ലേ?
വീടിത്, ഇതല്ലേ വീട്.
ഏ, അവിടെയെങ്ങാണ്ടല്ലേ?
എവിടെയെങ്ങാണ്ട്.
അവിടെയെങ്ങാണ്ടൊക്കെ വീട്.
പിന്നെ അവിടെ എങ്ങാണ്ട്. ഇതാ എൻ്റെ വീട്, ഇതാ എൻ്റെ അമ്മ.
എനിക്ക് വേദമൊക്കെ അറിയത്തില്ല.
മത്തിയാ, കൊഴുവയാ. അത് ഞുള്ളിപ്പടിക്കണ്ട, അങ്ങ് തിന്നാൽ മതി.
ഏ?
മൊത്തം അങ്ങ് തിന്നാൽ മതി. അത് കൊഴുവയാ.
പിന്നെ
കൊഴുവ മീനല്ലേ, ഞുള്ളിപ്പൊളിക്കണ എന്തിനാ? അങ്ങ് തിന്നാൽ പോരേന്ന്.
അറിയോ?
ആ, അങ്ങ് ചവച്ച് തിന്നാൽ പോരേന്ന്.
പല്ലെല്ലാം കേടാ.
ആ, പല്ല് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇതെന്നതാ?
ആ, അത് എന്നിട്ട് കോഴിക്കാലാ ചെറുക്കനെടുത്ത് വെച്ചല്ലേ. എടാ, നല്ല കഷ്ണം എടുത്ത് കൊടുക്കാൻ മേലാഞ്ഞോടാ അമ്മയ്ക്ക്.
വിവീന അവള് കഞ്ഞി എടുത്തുകൂടി.
അവള് കുടിച്ചോളൂ, അവള് കുളിക്കട്ടെ.
എന്നതാ
ആ,
ചീത്ത. തള്ള എപ്പോൾ പോയി?
നമ്മുടെ മകനല്ലേ എടുത്തു തന്നെ.
തള്ള ഇവിടെ ഇല്ലാഞ്ഞോ?
ഏതള്ളയാ?
ഏ?
ഏത് തള്ളയാ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഏതാ തള്ളയുള്ളേ? ഇവിടെ ഒരു തള്ള ഇരിക്കുന്നതല്ലേ.
അത് അവിടെ എങ്ങാണ്ടാ അതിൻ്റെ വീട്.
എവിടെ?
അവിടെ
ആ, എവിടെ എങ്ങാണ്ട്?
അവിടെ കുരിശുപള്ളിയുടെ അവിടെ നിന്ന് പോകണം.
ആ, വീട്ടുകാരനാ?
അവിടെ എങ്ങാണ്ടാ. അത് ഇവിടെ ആൾ വന്നപ്പോൾ അവിടെ കണ്ടില്ലായോ
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
അതിനെ? ആ മനുഷ്യനെ. ഏ? അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു.
ഏ, പല്ലിടാക്കറിയാ?
ഏ?
പല്ലിടാക്കറിയോ?
അതെങ്ങനെയാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല.
എന്നാ കഴിച്ചോ. നിർത്തുക.
ഇവിടെ കണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ നിർത്തുക.